വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത മലർവാടി ആർട്സ് ക്ലബിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ താരമാണ് bhagath manuel. 2010-ൽ പുറത്തിറങ്ങിയ ചിത്രത്തിലെ പുരുഷു എന്ന കഥാപാത്രം താരത്തിന് മികച്ച പ്രേക്ഷക സ്വീകാര്യതയായിരുന്നു നേടിക്കൊടുത്തത്. പിന്നീട് നിരവധി സിനിമകളിൽ ശ്രദ്ധിക്കപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ ഭാഗ്യം ലഭിച്ചു. ഭഗത്തും കോഴിക്കോട് സ്വദേശിനിയായ ഷെലിനും വിവാഹിതരായത് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണ്. മുൻ വിവാഹത്തിൽ ഓരോ ആൺമക്കളുണ്ട്. രണ്ടുപേരും ഇവർക്കൊപ്പമാണ്. ആദ്യത്തെ ഡിവോഴ്സ് തന്നെ മാനസികമായി തളർത്തിയെന്നും തന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് പലതും സംഭവിച്ചതെന്നും പറയുകയാണ് നടൻ bhagath manuel. പെട്ടെന്ന് കുടുംബം ഇല്ലാതായപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റാതെയായി. മാറ്റി നിർത്തപ്പെട്ടത് തന്റെ കയ്യിലിരുപ്പ് കൊണ്ട് തന്നെയാണ്. എന്റെ ലൈഫിൽ പ്രതീക്ഷിക്കാതെയാണ് ആദ്യം ഡിവോഴ്സ് സംഭവിക്കുന്നത്. അതിനുശേഷം മെന്റലി ഭയങ്കര ഡൗൺ ആയിരുന്നു. എന്റെ അപ്പനും അമ്മയും കുറേ മൂല്യങ്ങളൊക്കെ തലയിൽ കുത്തിവെച്ച് വളർത്തിയതാണ്. പെട്ടെന്ന് ഫാമിലി ഇല്ലാണ്ടാവുക, പെട്ടെന്ന് ജീവിതത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ വരിക, അതെല്ലാം വന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ വന്നപ്പോൾ കുറേ പടങ്ങൾ ചെയ്യേണ്ടി വന്നു. കുറേ പടങ്ങൾ ചെയ്തപ്പോൾ ആ ഭാഗത്തു നിന്നും കുറച്ച് വരുമാനം വരാൻ തുടങ്ങി. കയ്യിൽ കുറച്ച് പണം വന്നപ്പോൾ വേറൊന്നും ചിന്തിക്കാനില്ല. ആരെക്കുറിച്ചും ഒരു നോട്ടമില്ലാതെ വന്ന സമയത്ത് നമ്മുടെ റിലേ കട്ടാകുന്ന സ്റ്റേജ് ഉണ്ടല്ലോ, അത് വന്നപ്പോൾ പറ്റിപ്പോയതാ. ആദ്യം ഞാൻ കള്ളു കുടിക്കാത്ത ഒരാളായിരുന്നു. പിന്നെ കള്ളുകുടിയായി. ഇപ്പോൾ 3 വർഷമായി മദ്യപാനമില്ല. പലരും എന്നെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ തമ്പുരാൻ കൂടെയുള്ളതുകൊണ്ട് ഇങ്ങനെ മുന്നോട്ടു പോകുന്നു എന്നാണ് ഭഗത് പറയുന്നത്.